ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ വെള്ളയാങ്കുടിയിൽ വന്നിരിക്കുകയാണ് ഒരു ഗംഭീര കർഷകനെ പരിചയപ്പെടാൻ വേണ്ടി. 82 വയസ്സുണ്ട് ഈ കർഷകൻ. ഏതാണ്ട് അടിപൊളി. ഇതുണ്ടോ, സൂപ്പർ. ഓക്കെ, ഇത് വെച്ചോണ്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ, നമ്മൾ ഈ കർഷകനെ ഇവിടെ പാടി. ഓക്കെ, നമ്മളെന്തായാലും വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് വളരെ രസകരമായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു വന്ന സമയത്ത് ഒരു പ്രാവ് നമ്മുടെ തലയിൽ. ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. നമ്മളിങ്ങോട്ട് വന്നു കയറുമ്പോൾ ശരിക്കും മൃഗപരിപാലനമുണ്ട്, അതുപോലെ തന്നെ അതിഗംഭീരമായിട്ട് തന്നെ ജാതി പരിപാലനം നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ 82 വയസ്സുള്ള ഒരു കർഷകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ജീവിതം തുടങ്ങുന്ന, എന്നോട് പറഞ്ഞത് ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ കൃഷിയിൽ അദ്ദേഹം സജീവമായിട്ട്, അതുകൊണ്ട് 3 ഏക്കർ സ്ഥലത്ത് നിന്ന് 12 ഏക്കറോളം സ്ഥലം ഇപ്പോൾ ജാതി കൃഷി മാത്രം ചെയ്യുന്നു. അതിനിടയിൽ അദ്ദേഹം വളരെ ഗംഭീരമായി കുരുമുളക് കൃഷി പരിപാലിച്ചുകൊണ്ടിരുന്ന ഒരു കർഷകനായിരുന്നു. പിന്നെ ഇടക്കാലം കൊണ്ട് കുരുമുളകിനുണ്ടായ രോഗകീടബാധകളൊക്കെ അദ്ദേഹത്തെ ആ ഒരു മേഖലയിൽ നിന്ന് പിൻവലിപ്പിച്ചു. എങ്കിലും ഇപ്പോഴും അതിഗംഭീരമായി ജാതി കൃഷി നടത്തുന്നുണ്ട്. നമ്മൾ ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ഇടുക്കി ജില്ലയിലെ വെള്ളയാങ്കുടിയിൽ നിന്ന് കൊങ്ങിണിപ്പടവിലേക്കുള്ള യാത്രാമധ്യേ റോഡിനിരുവശത്തും നിറയെ കായ്ച്ചു നിൽക്കുന്ന ജാതി മരങ്ങൾ കാണാം. ആ ജാതിത്തോട്ടത്തിന് നടുവിലായി പഴയ മാതൃകയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടും. അതിന് മുറ്റത്തായി എപ്പോഴും പറന്നു കളിക്കുന്ന രണ്ടിണപ്രാവുകൾ. അവർക്ക് സ്വസ്ഥമായിരിക്കാൻ ജാതിത്തോട്ടത്തിന് നടുവിൽ ചെറിയൊരു കൂട്. വീടിന് പുറകുവശത്തായി തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന പഴയ മാതൃകയിലുള്ള ഒരു ആട്ടിൻകൂട്. ആട്ടിൻകൂടിനോട് ചേർന്ന് ജാതിക്കായ്കൾ ഉണങ്ങാനുള്ള ഒരു സ്റ്റോറ്. വെള്ളയാങ്കുടിക്കാരൻ കൊച്ചേട്ടൻ്റെ കൃഷിയിടവും വീടുമൊക്കെയാണിത്. അദ്ദേഹം സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്ന ഒരു കലക്കൻ കാർഷിക ഉദ്യാനം.
ഉണ്ട്. എന്നെ വിളിക്കുന്ന കുട്ടിച്ചൻ മരുതങ്ങൾ എന്നാണ്. ഞാൻ താമസിക്കുന്നത് കോണിപ്പുഴ ഭാഗത്താണ്. കട്ടപ്പനയിൽ നിന്ന് ഏതാണ്ടൊരു 5 കിലോമീറ്റർ അകലെയാണ് കോണിപ്പടവ്.
ആ
വെള്ളയാങ്കുടിയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ.
ആ
62 വന്നതാണ്.
ആ
62-ൽ 62-ഉം 38 പിന്നെ 25,
ആ
ഇത്രയും കാലമായി ഇവിടെ വന്നിട്ട്.
നമ്മളിവിടെ ആദ്യം വരുമ്പോൾ എന്നായിരുന്നു കൃഷി?
ആദ്യം വരുമ്പോൾ ഒരു 3-4 ഏക്കർ സ്ഥലം തെളിഞ്ഞ് കിടപ്പുണ്ട്. ബാക്കിയുള്ള സ്ഥലമൊക്കെ വനമായിട്ട് നിൽക്കുന്നു. അതെല്ലാം വെട്ടിയഴിച്ച് അന്നത്തെ കാലത്ത് അങ്ങോട്ട് നെൽകൃഷി ചെയ്ത് പിന്നെ കപ്പയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. ഇത് ആദ്യകാലത്ത് കുരുമുളക് ഒരു ആദ്യത്തെ കൃഷി നല്ല ആദായം കിട്ടി.
ആ ഹാ
പിന്നെ 2-3 വർഷം രണ്ട് റീപ്ലാന്റ് ചെയ്തു.
ആ ഹാ
റീപ്ലാന്റ് ചെയ്ത് അതിന് ആദായം കിട്ടി. പിന്നെ പ്ലാന്റ് ചെയ്തപ്പോഴത്തേക്കും മുഴുവൻ കേടായി.
ആ ഹാ
അങ്ങനെ ഇരുന്ന് ഞാൻ ആ കൃഷിയിൽ നിന്ന് മാറി.
ആ ഹാ കുരുമുളക് എന്നാ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്? ഏത് ഇനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്?
എന്നോ ആദ്യം പറഞ്ഞാൽ കരിമുണ്ട, വെള്ളമുണ്ടി, ജീരകമുണ്ടി, അതൊക്കെയായിരുന്നു ആദ്യകാലത്ത്.
ആ ആ ഹാ ഹാ അതിലേറ്റവും നല്ല വിളവ് ഏതായിരുന്നു?
ഏറ്റവും നല്ല വിളവെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ ഒത്തുകിട്ടിയ വെള്ളമുണ്ടിയായിരുന്നു ഏറ്റവും നല്ല വിളവ്.
ആ ഹാ ഹാ
അത് നല്ല വലിപ്പമുള്ള ചരടും നല്ല ദൃഢതയുള്ള മുളകുമായിരുന്നു. കരിമുണ്ടിയും അതുപോലെ തന്നെ കട്ട കട്ട പിടിച്ച് നിൽക്കും. പക്ഷേ കായ്ച്ച് ശരിക്കും നന്നായിട്ട് കായ്ച്ച് കിട്ടിയാൽ വെള്ളമുണ്ടി ഏറ്റവും നല്ലത്.
വെള്ളം കൊണ്ട് എന്നാ വിളവുണ്ടായിരുന്നു ആ സമയത്ത്?
അതായത് ഒരു കൊടിയെന്ന് 3 തുലാം മുളക് വരെ കിട്ടിയിട്ടുണ്ട്.
3 കിലോ വരെ. അപ്പോൾ നല്ല വിളവായിരുന്നു അല്ലേ?
ഭയങ്കര മുളകായിരുന്നു.
ആ ഹാ. എന്താ കുരുമുളക് കൃഷി മാറി തന്നെ പിന്നെ?
കേട് പിടിച്ചായിരുന്നു.
ആ ഹാ
കേട് പിടിച്ചിട്ട് നമുക്ക് അന്നത്തെ കാലത്ത് ശാസ്ത്രീയമായിട്ട് കൃഷി രീതികളൊന്നും പറഞ്ഞു തരാൻ വേണ്ടി ആരുമില്ലായിരുന്നു.
ആ ഹാ ഹാ
അതിൻ്റെ പേരിൽ ആ കൃഷിയിൽ നിന്ന് മാറിയത്
കേട് പിടിച്ചങ്ങ് മൊത്തം പോയി.
മൊത്തം പോയി. അതായത് പ്ലാൻ ചെയ്ത് 4 കൊല്ലം 5 കൊല്ലം ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഫലവും നമുക്ക് കുറേ ആദായം കിട്ടാൻ തുടങ്ങുന്നത്.
ആ ഹാ
അന്ന് മുതൽ ഇത് കേട് പിടിച്ചങ്ങ് തീരുക.
ആ ഹാ ഹാ
അതിനുശേഷം ഞാൻ വേറൊരു കൃഷിയോട്ട് മാറിയായിരുന്നു,
ആ ഹാ ഹാ പിന്നെന്നാ ചെയ്തേ?
വാനില.
വാനില എങ്ങനെ ഉണ്ടായിരുന്നു?
വാനിലയുടെ കാര്യം പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തൊരു കൃഷിയായിരുന്നു വാനില. അന്നത്തെ കാലത്ത് വാനിലയ്ക്ക് നല്ല വിലയുണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഞാനൊരു കുറേ ഒരു 6 ഏക്കർ സ്ഥലത്തോളം
ആ ഹാ
വാനില കൃഷി ചെയ്തു. അന്ന് ഒരു തണ്ടിന്, അതായത് 1 മീറ്ററാണെന്ന് തോന്നുന്നു, 1 മീറ്ററിന് 80 രൂപ വിലയായിരുന്നു.
ആ ഹോ ഹോ
അങ്ങനെയാണ് മേടിച്ച് കൃഷി ചെയ്തത്. കൃഷി ചെയ്ത് രണ്ടാം കൊല്ലം ഒരു കുറച്ച് ആദായം കിട്ടി. മൂന്നാം കൊല്ലം ഉണ്ട് വിലയില്ലായിരുന്നു.
ആ ഹാ
നാലാം കൊല്ലത്തോളം പോവുകയും ചെയ്തു.
ഓ ഹോ ഹോ അങ്ങനെ നഷ്ടമായി പോയി.
നഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ ആസ്തി മുഴുവൻ തീർന്നു. അതായത് 15-16 ലക്ഷം രൂപയോളം കളഞ്ഞു.
വാനില ചെയ്തിട്ടോ? ഓ ഹോ ഹോ. ഇപ്പം വാനിലൊക്കെ വിലയൊക്കെ ഉണ്ടല്ലോ.
ഇപ്പം വിലയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യപ്പെടുമ്പോൾ ഉണ്ട്, നമുക്കുള്ളപ്പം കിട്ടിയെങ്കിലേ കാര്യമുള്ളൂ.
ആ ഹാ ഹാ
ആദ്യകാലത്തെന്ന് പറഞ്ഞാൽ കൊക്കയ്ക്ക് വിലയുണ്ടായിരുന്നു. കൊക്കയുടെ വില പോയി. കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നല്ല അറിവുള്ള മനുഷ്യരല്ലല്ലോ.
ആ ഹാ ഹാ
പൊതുവേ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാണുന്ന രീതിക്ക് അങ്ങ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
ആ ഹാ
അതേസമയത്ത് ഗവൺമെൻറ് കൃത്യമായിട്ട് താരിഫ് വില വെക്കുകയാണെങ്കിൽ ഈ കൃഷിക്കാരെല്ലാം മെച്ചപ്പെടും.
ആ ഹാ ഹാ എന്തായാലും ജാതി ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഒരു 400 ജാതിയോളം വരുമായിരിക്കും.
400 എണ്ണം.
ജാതി കൃഷിയെപ്പറ്റി പറഞ്ഞാൽ ഇപ്പോഴത്തെ രീതിക്ക് ഏറ്റവും നല്ല കൃഷിയാണ്. കാരണം ഇപ്പം ഇവിടെ ഞങ്ങളുടെ ഇവിടെ ജോലിക്കാരില്ല.
ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇവിടെ തന്നെ ഒരു 10-15 പണിക്കാരുണ്ടായിരുന്നു. അതെല്ലാം ഈ മുകളിലും എൻ്റെ ഈ പരിസരത്തുള്ള ആൾക്കാരായിരുന്നു. അവർക്ക് മലയാളം അറിയാം, ഇവിടുത്തെ കൃഷിരീതി അറിയാം. അതുകൊണ്ട് അവരുടെ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവരതനുസരിച്ച് അങ്ങ് ചെയ്തോളായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ നാട്ടിൽ ഒരു ജോലിക്കാരനുള്ളത് ഒരു 70 വയസ്സ് അടുത്ത് കാണും. ഒരാൾക്കൊരു 68, 60 വയസ്സ് അടുത്ത് കാണും. ഈ രണ്ട് കൃഷിക്കാരേ ഉള്ളൂ, അല്ല ജോലിക്കാരേ ഉള്ളൂ ഈ പ്രദേശം മുഴുവൻ. ഇവരോട് കാലം കഴിഞ്ഞാൽ ഒരു ആളിനെ പോലും ഇവിടെ പണിക്കാരായിട്ട് കിട്ടുകയില്ല.
അതുകൊണ്ടാണോ ഈ പിന്നെ ജാതി കൃഷിയിലേക്ക് തിരിയുന്നത്?
അല്ല, യാതൊരു കൃഷിയെന്ന് പറഞ്ഞാൽ റീപ്ലാന്റ് വേണ്ടാതിരിക്കാൻ വേണ്ടി ഇവിടെ ചെയ്ത കൃഷിയാണ് റീപ്ലാന്റ്.
ആ ഹാ ഹാ ആ ഹാ
അതായത് സാമ്പത്തികമായിട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ റീപ്ലാന്റ് ചെയ്യാനുള്ള ആസ്തി കാണുകയില്ല.
ആ ഹാ മൊത്തം കണ്ടുവരെയാണ് ചെയ്തേക്കുന്നത്.
മിക്കവാറും 95% കൊണ്ടുവരിക.
ആ ഹാ.
പിന്നെ ഞാനിത് കൃഷി ചെയ്യാൻ ആരംഭം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഈ കൊടിയെല്ലാം പോയി നിൽക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ ചെന്നു. അന്നേരം ആ കസിന് 12 ജാതി തൈ ബട്ട് ചെയ്ത് വെച്ചിരിക്കുക. അന്നേരം ഞാൻ പറഞ്ഞു, എടാ എന്നാൽ എനിക്ക് തന്നാൽ നീ നിനക്ക് ചെയ്യാനറിയാം, നീ ഇതെടുത്തോളാൻ പറഞ്ഞു. അന്നേരം പുള്ളി പറഞ്ഞു, എന്നാൽ അളിയൻ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ ജാതി കൃഷി ആരംഭിക്കുന്നത്. ഏറ്റവും വേണ്ടത് വെള്ളമാണ് അത്യാവശ്യം. ഇതിന് കായ്ക്കുന്ന വരെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവാണ് അതിലും കഠിനം. കാരണം ചോദിച്ചാൽ നല്ല മുഴുത്ത തടമെടുക്കണം, കണക്കിന് കണക്കിന് ഈ പറഞ്ഞ പോലെ ജൈവവളമാണ് കൊടുക്കേണ്ടത് ഏറ്റവും കൂടുതൽ, എൻ്റെ അഭിപ്രായം കേട്ടോ. പിന്നെ വേനലായി ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമുക്ക് കൊണ്ട് അവസ്ഥയെപ്പറ്റി തീരുമാനിക്കാൻ പറ്റുകയില്ല. ചില കാലങ്ങളിൽ ഭയങ്കര ഉണക്കായിരിക്കും. ആ ഉണക്കിൻ്റെ സമയത്തൊക്കെ നമ്മുടെ നമുക്ക് ഈ ജാതിക്ക് വെള്ളം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ജാതി കൃഷി പരാജയപ്പെട്ടു പോകും. എനിക്കിവിടെ 3 കുഴൽക്കിണറും 2 കുളമുണ്ട്.
കിണറ്റുകാരെ വിളവ് എങ്ങനെയുണ്ട്?
വിളവ് കുഴപ്പമില്ല.
കുഴപ്പം.
പക്ഷേ ഇപ്പോഴത്തെ രീതിക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കൃഷിക്കാരൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. അവന് ഈ കാലാവസ്ഥ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ 2-3 പ്രാവശ്യം പൂത്തപ്പം മുഴുവൻ ഭയങ്കര മഴ, മുഴുവൻ പൂവും താഴെ പോയി. പിന്നെ ഇങ്ങനെ കാ പിടിക്കുന്നു. അതേ സമയത്ത് 40 ജാതി എനിക്കുണ്ടായിരുന്നു ഒരു കാലത്ത് കായ്ക്കുന്നതായിട്ട്. അന്ന് കൊടിയെ കുറേശ്ശേ ഉള്ള കാലമാണ്. ആ 40 ജാതിയിൽ നിന്ന് ഞാനൊരു 5-8 10 കൊല്ലം സുഭിക്ഷമായിട്ട് ജീവിച്ചു. 10-12 ലക്ഷം രൂപ കിട്ടി. ആ ജാതിയൊക്കെ അത് നോക്കിയേ, ആ ജാതി കണ്ടോ? അതൊക്കെ എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് മുട്ടും കൊടുത്ത് ഇടയ്ക്ക് കയറും കെട്ടി തൈത്തട്ടിലോട്ട് കെട്ടിയിട്ടാണ് കമ്പൊക്കെ നിർത്തത്. അമ്മാതിരി കായായിരുന്നു. അതിനുശേഷം കാലാവസ്ഥാ വ്യതിയാനമായി കാ കുറഞ്ഞു. എങ്കിലും ഇത്ര ഏറിയ ഉള്ളതുകൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള മാർഗം കിട്ടും.
നമുക്ക് ഇതിന് വളം എന്നാ ചെയ്യുന്നത് നമ്മൾ?
വളം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പം ഉണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം തമിഴ്നാട്ടിൽ നിന്ന് ഒരു ലോഡ് ചാണകവും ഒരു ലോഡ് ഈ ആട്ടം കാട്ടവും കൊണ്ടുവന്ന് എല്ലാത്തിനും വിതറി. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ചയിൽ 1/2 കിലോ പൊട്ടാഷ്യം തുള്ളി, അത്രയേ ഉള്ളൂ. ഈ ഇപ്പം സാധാരണ രീതിക്കെന്ന് പറഞ്ഞാൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു തരേണ്ടതാണ്. പക്ഷേ നല്ലൊരു കൃഷിക്കാരൻ അറിയാവുന്നതിൻ്റെ അറിവ് പോലും ഇവർക്കില്ല. ഇവർ ശമ്പളം മേടിക്കുന്നൊരു ഉറക്കമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
അവരെ കൊണ്ടൊരു പ്രയോജനമില്ലെന്നാണോ?
കാണുമായിരിക്കും, നമുക്കില്ല, എൻ്റെ അനുഭവത്തിലില്ല.
നമുക്കില്ല. ആ ആ
പിന്നെ മാസം തോറും ശമ്പളം കിട്ടും അവർക്ക്, അത് വലിയ സന്തോഷം.
ബോഡോ മിശ്രിതം മഴയ്ക്ക് മുമ്പ് ഇപ്പോൾ കൊടുക്കുന്നില്ല.
ആദ്യം കൊടുക്കുമായിരുന്നു, ഇപ്പം കൊടുക്കുന്നില്ല.
അതെന്താ ഇപ്പോൾ കൊടുക്കുന്നില്ല? അതെ.
കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കാ പിടിക്കുന്നില്ല.
ആ
കാ പിടിച്ചെങ്കിലും കൊടുത്താൽ മതിയല്ലോ ഒഴിയാതിരിക്കാൻ വേണ്ടി.
ആ ആ
അത് കാലാവസ്ഥ കിട്ടിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആദായത്തെ കൂടുതൽ കിട്ടും.
ആ നമുക്കൊരു ജാതി ശരാശരി എത്ര കിലോ കാ കിട്ടും?
ശരാശരി പറയാൻ പറ്റിയല്ല. കാരണം വെച്ചാൽ ഇത്രയും ജാതി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇപ്പോഴത്തെ സാറ് കണ്ടില്ലേ, കുറച്ച് ജാതി നന്നായിട്ട് കായുണ്ട്, ബാക്കിയുള്ളതിൽ ഒന്നുമില്ല.
ആ
ചിലത്തിൽ 5-6 ഉണ്ട്. നമ്മളങ്ങനത്തെ കണക്കെടുക്കാറില്ല.
എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല വരുമാനമുണ്ടല്ലേ?
നമുക്ക് ജീവിക്കാനുള്ള മാർഗം കിട്ടും.
ആ അത്ര ഉള്ളെന്നാണോ പറയുന്നത്? ജീവിക്കാനുള്ളത് കിട്ടുള്ളൂ, ജീവിക്കാനുള്ളത് കിട്ടുള്ളൂ.
അല്ല, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ മുമ്പത്തെ അതെ അതെ കഴിഞ്ഞ
കായ കുറവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ നല്ല കായ ഉണ്ടെങ്കിൽ നല്ല വരുമാനമാണ്.
മുമ്പത്തെ കൊല്ലം എനിക്ക് നല്ലൊരു ആദായം കിട്ടി.
ആ ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും നല്ല ജാതിയാണ്. കാരണം വെച്ചാൽ ജോലിക്കാരില്ല.
ആ അത് പറഞ്ഞപ്പോൾ ജോലിക്കാരില്ലാതെ എങ്ങനെയാണ് നമുക്ക് ജാതി കൃഷിയെ ലാഭകരമാക്കാൻ പറ്റുന്നത്?
ജോലിക്കാർ നമ്മുടെ നാട്ടിലില്ല. ഇപ്പം ഹിന്ദിക്കാരെ കൊണ്ട് തന്നെയാണ് ഇപ്പം ജീവിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് ഹിന്ദിക്കാരില്ലെങ്കിൽ ഇവിടെ പണിക്കാരുമില്ല.
ആ
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം അവർ ജാതിക്കാ പറിച്ചു കൊണ്ടും തരുന്നതുകൊണ്ടല്ലേ നമ്മളിത് പഠിച്ചു വയ്ക്കുന്നത്.
ആ ആ
ഇല്ലെങ്കിൽ ഓരോ വീട്ടിലും ഒരു വീട്ടിലും ആൾക്കാരില്ല, ചെറുപ്പക്കാരില്ല. ചെറുപ്പക്കാരിലുണ്ടെങ്കിലേ പണി നടക്കുകയുള്ളൂ. ഉള്ള പിള്ളേരെല്ലാം പുറത്തോട്ട് പോവുക. ഇവിടുത്തെയും പോയി 2 പിള്ളേർ ഇവിടെ ഉണ്ട്.
ആ
ഒരാളും 2 പെണ്ണുങ്ങളേ ഉള്ളൂ.
ആ
അത് 2 പെൺപിള്ളേരും പുറത്താണ്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയെന്ന് പറഞ്ഞാൽ ആളില്ലാത്ത അവസ്ഥ വരും. ഒന്നാമത്തെ കാട്ടുമൃഗങ്ങളുടെ ശല്യം.
ആ
അപ്പം ഇവിടെ ആന വരുന്നതേ ഉള്ളൂ. കല്യാണത്തിൻ്റെ അടുത്ത് കിടക്കാണ്, അവിടുന്ന് ആന വരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ
ഒരു പുലി ഇവിടെ വന്ന് ഒരു 4 കിലോമീറ്റർ അപ്പുറത്തൊരു കുളത്തിൽ ചാടി.
ആ ആ
പിന്നെ ചാടിയപ്പം കുളത്തിൻ്റെ ഉടമസ്ഥനെ അങ്ങോട്ട് കേസെടുക്കാൻ തുടങ്ങി. പിന്നെ നാട്ടുകാർ എതിർപ്പുണ്ടെന്ന് വേണമെന്ന് വെച്ചു. അതാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് അവസ്ഥ.
കർഷകർക്ക് ഒരു ഗുണവുമില്ല അല്ലേ?
ഇതെല്ലാം കേൾക്കും, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലേ.
അതെ, നമുക്കറിയാം, ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ. പ്രത്യേകിച്ച് അപ്പച്ചൻ്റെ വായിന്ന് കേൾക്കുമ്പോൾ ഒരു രസം.
അതേസമയത്ത് നമുക്ക് താല്പര്യം കിട്ടിയാൽ നമുക്ക് കൃഷി മാറ്റേണ്ട ആവശ്യം വരികയില്ല.
ആ ആ
ഇതിപ്പോൾ കൃഷിക്കാരൻ മാറ്റി എന്തുകൊണ്ടാണ്? ആദായം ഇല്ലാത്തതിന് വേണ്ടി കൃഷി മാറ്റി മാറ്റി ചെയ്യുക.
ആ
അവൻ പ്ലാൻ ചെയ്യാനേ സമയമുള്ളൂ, ആദായം എടുക്കാൻ സമയമില്ല.
ആ
ആദായം എടുത്ത് ഒന്ന് 2 പ്രാവശ്യം കിട്ടിയപ്പോഴത്തേന് അതിന് വിലയും പോകും.
ആ അപ്പച്ചനിപ്പോൾ എത്ര വയസ്സായി?
82 കഴിഞ്ഞു, 83
83ആയി. 83 വയസ്സ്. ഇപ്പോഴും നല്ല ആക്റ്റീവായിട്ട് കൃഷിയിൽ സജീവമാണോ അതോ നമ്മൾ ഇടയ്ക്കൊക്കെ ഉള്ളോ?
സജീവം എന്ന് പറയാൻ പറ്റുകയില്ല. ഞാനിപ്പോൾ മഴയും പിടിച്ച് താഴോട്ടൊന്നും ഇറങ്ങിപ്പോകാറില്ല.
ആ
പിന്നെ ഞങ്ങളെ കൊണ്ട് ഈ പ്രായം ചെന്ന ആൾക്കാരെ ചെറുപ്പക്കാരും കൂട്ടുകയല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു വയസ്സങ്കളപ്പുണ്ട്.
ചെറുപ്പക്കാർ ഓടിക്കണോ?
ഓടിക്കല്ല ജോലി, ഇപ്പം അത്രയൊരു താല്പര്യമില്ല,
നമ്മളോട് ഇഷ്ടമില്ല.
ഇഷ്ടമില്ല, ഇതിന് താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സീനിയർ സിറ്റിസൺ ക്ലബുണ്ട്.
ആ ആ ഹാ ഹാ
അതുകൊണ്ടൊരു കട്ടപ്പനയുണ്ട്.
ആ ഹാ
ഞങ്ങൾ പ്രായം ചെന്ന ആൾക്കാർ 10-12 പേര് വരും.
ആ ഹാ
10, 25, 30 പേരുണ്ട്.
ആ ഹാ
ഇച്ചിരി റമ്മി കളിക്കും, ഞങ്ങളെല്ലാം ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
ആ ഹാ
വൈകിട്ട് നമ്മൾ 8 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു വരും.
ആ ഹാ ഹാ
ഞാൻ കൃഷി തുടങ്ങുന്നത് എനിക്കൊരു 18-19 വയസ്സ്, ഞാൻ 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം.
അതാണ്. ആ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഈ കൃഷി മേഖലയിലുള്ളത് എന്നാ നമുക്കൊന്ന് പറയാനുള്ളത്?
അനുഭവം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് താല്പര്യം കൊടുക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യം.
ആ ഹാ
കൃഷിക്കാരനത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ശമ്പളക്കാർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്, കൃഷിക്കാരനാണ് കിട്ടുന്നത്.
ആ ഹാ
ലോകത്തിലേറ്റവും മാനസിക സുഖമുള്ള ഐറ്റം കൃഷിയാണ്.
ആ
അങ്ങനെ വിശ്വാസമാണ് എനിക്ക്. നമുക്ക് സൗകര്യമുണ്ടെങ്കിൽ പണിതു, സൗകര്യമില്ല പണിതില്ല, അത് നമുക്ക് അവിടെ പോകണമെങ്കിൽ അവിടെ പോകാം, 10 പേരെ കൂട്ടി പണിപ്പിക്കുകയാണെങ്കിൽ പണിപ്പിക്കാം, എല്ലാം ചെയ്യാം.
ആ ഹാ
പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് ഒരു കൃഷിക്കാരന്. അതുകൊണ്ട് ജീവിതത്തിൽ ജോലിക്കാരന് 8 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് ഓഫീസിൽ ചെല്ലുന്നുണ്ട്, കൃഷിക്കാരൻ എൻ്റെ ആവശ്യമൊന്നുമില്ല. അവൻ അവൻ്റെ ആ കൃഷിയുടെ കാര്യം കൃത്യമായിട്ട് നോക്കാതെ മാത്രമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് പൂർണ്ണ സ്വാതന്ത്ര്യവും ലോകത്തെ ഏറ്റവും തൃപ്തിയുള്ളത് കൃഷിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ അല്ലെങ്കിൽ ഏറ്റവും സംതൃപ്തി നൽകുന്ന ജോലി കൃഷിയാണെന്ന് നമ്മളോട് വളരെ ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എനിക്ക് തോന്നുന്നു ഏകദേശം 82 വയസ്സിൽ വലിയൊരു കാഴ്ചപ്പാട് തന്നെ അദ്ദേഹത്തിന് കൃഷിയുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നാണ്യവിളകൾക്ക് വിചാരിക്കുന്ന വില കിട്ടാതിരിക്കുക, പലപ്പോഴും സർക്കാരിൻ്റെ സഹായമില്ലാതിരിക്കുക, ഈ സങ്കടങ്ങളൊക്കെ അദ്ദേഹം ഈ എപ്പിസോഡിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin K Mani signing off from Makarakoythu.